Hi, welcome back to Sheris Time. ഇന്ന് നമുക്ക് റവ കൊണ്ട് സോഫ്റ്റും അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ളൊരു അപ്പം ഉണ്ടാക്കിയെടുത്താലോ? വൈകുന്നേരം ചായക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാനിതാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് വറുത്തതും വറുക്കാത്തതും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് അരക്കപ്പ് തേങ്ങ, ഒരു ഏലക്കായ, അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകം. തേങ്ങ റവേൻ്റെ നേർ പകുതി എടുത്തത് കേട്ടോ. ഇനി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്കിതാ വെല്ലം ഉരുക്കിയത് ഞാനിതാ ഒരു അരക്കപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സാക്കി നോക്കാം. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു അരക്കപ്പും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് മിക്സിയിൽ നിന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പഞ്ചസാരയാണെങ്കിൽ ഒരു കപ്പ് റവക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ടിട്ട് ബാക്കി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിതിപ്പം വെള്ളം ഉള്ളതുകൊണ്ട് വെള്ളം ഉരുക്കിയിട്ട് അതിൻ്റെ വെള്ളം ഒരു അരക്കപ്പ് ആദ്യം ഒഴിച്ചു, പിന്നെയും ഇതാ ഒരു അരക്കപ്പും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഒരു കപ്പ് റവക്ക് ഒരു കപ്പ് വെള്ളം തന്നെ നിങ്ങൾ ആഡ് ചെയ്താൽ മതി. വെള്ളം ഒരുപാട് കൂടിയും പോകണ്ട. അപ്പോൾ ഇനി ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് നമുക്ക് നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതാ ഇത് ഒഴിച്ച് വേവിക്കാൻ ആവശ്യമായ ഒരു അലുമിനിയോ സ്റ്റീലിൻ്റെയോ എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ അരപ്പുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചിട്ട് മേലെ നിങ്ങൾക്ക് കിസ്മിസോ കാഷ്യോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. എന്നിട്ടിത് നമ്മുടെ അപ്പച്ചെമ്പുണ്ടല്ലോ, ഇഡ്ഡലി തട്ടോ, അങ്ങനെ അതിലേക്ക് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവിക്ക് വേവിച്ചെടുത്താൽ നമ്മുടെ വൈകുന്നേരത്തേക്കുള്ള അടിപൊളി സ്നാക്സ് റെഡിയാണ്. ഇനി ഇതാ അതിൻ്റെ ചൂട് നല്ലോണം തണിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഒട്ടും ഒന്ന് ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യാതെ പെട്ടെന്ന് തന്നെ അതിൽ നിന്നിങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതൊന്ന് കട്ടാക്കി നോക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. റവ കൊണ്ടാണെങ്കിലും അത് മനസ്സിലാകുന്നില്ല. ശരിക്കും നമ്മൾ അരി അരച്ചിട്ടൊക്കെ ചുടുന്ന അപ്പം പോലെ തന്നെ ഉണ്ട്. തേങ്ങയും ജീരകത്തിൻ്റെയും ഏലക്കായൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവറാണിതിന്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Sheris Time സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബ ബൈ, ടേക്ക് കെയർ.